ഹലോ അസ്സലാമു അലൈക്കും, Lakshadweepkaranാണ് ഞാൻ. ഇബൂസിന് രാവിലെ തന്നെ ഈ പോണത് ഇബൂസിന്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഇബൂസ് മാത്രമല്ല, മലപ്പുറത്ത് നിന്ന് വന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടിയുണ്ട് നമ്മുടെ കൂടെ. ഞങ്ങൾ നേരെ പോയത് ഉണ്ണിയേട്ടൻ്റെ ബാർബർ ഷോപ്പിലേക്കാണ്. ഇതാണ് ഉണ്ണിയേട്ടൻ. എൻ്റെ നാട്ടിലേക്ക് വന്നിട്ട് ഏകദേശം മൂന്നാല് വർഷമായി. മുടി വെട്ടാൻ വേണ്ടി ഇബൂസിനെ അവിടെ കയറ്റിയിരുത്തിയതും നല്ല കുട്ടിയായിട്ട് ഇബൂസ് ഇരുന്ന് കൊടുത്തു കേട്ടോ മുടി വെട്ടാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ആഗസ്റ്റ് പതിനാറ് ഇബൂസിൻ്റെ ബർത്ത്ഡേ കൂടിയാട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറിനാണ് എൻ്റെ ഇബൂസിൻ്റെ ബർത്ത്ഡേ, രണ്ടാമത്തെ ബർത്ത്ഡേ ആട്ടോ. കഴിഞ്ഞ വർഷം ബർത്ത്ഡേ ആഘോഷിക്കാൻ ഞാനിവിടെ ഉണ്ടായില്ല. എൻ്റെ ഇബൂസിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ വർഷത്തെ ബർത്ത്ഡേ എൻ്റെ കെട്ടിയോളും നല്ല ഗംഭീരമായിട്ട് നടത്തി കേട്ടോ. രണ്ട് കേക്കും പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് നമ്മളെ കെട്ടിയോളും നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. ഈ ഒരു ദിവസം നല്ലൊരു സന്തോഷത്തിൻ്റെ ദിവസവും മറ്റൊരു സങ്കടത്തിൻ്റെ ദിവസവും കൂടിയാട്ടോ. അത് പറയാനുള്ള കാരണം ഈ വർഷത്തെ എൻ്റെ ഇബൂസിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഉപ്പയും ഉമ്മയും അനിയന്മാരും ഇക്കന്മാരും ആരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഈ വർഷത്തെ എൻ്റെ ഇബൂസിൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഉപ്പയും ഉമ്മയും ഉണ്ടാവണമെന്നുള്ളതാണ്. അതങ്ങനെയാണല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതായിരിക്കും പടച്ചോൻ ചില സമയത്ത് തട്ടിമാറ്റി കളയുന്നത്. എൻ്റെ ഉപ്പ അനിയനെ ചേർക്കാൻ വേണ്ടിയിട്ടാട്ടോ കേരളത്തിലേക്ക് കപ്പൽ കയറിയത്. എൻ്റെ ഉമ്മ മറ്റൊരു ആവശ്യത്തിന് കൂടിയിട്ടാണ് മറ്റൊരു ദ്വീപിലേക്കും പോയത്. എൻ്റെ ഇബൂസിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഉമ്മയുടെ ഉമ്മയും ഉമ്മയുടെ അനിയത്തിമാരും എല്ലാവരും വന്നിരുന്നു കേട്ടോ. അവർ മാത്രമല്ല, എൻ്റെ കെട്ടിയുള്ള കൂട്ടുകാരികളെല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. വീട്ടിലെ കേക്ക് മുറിയും ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും ഇബൂസും കെട്ടിയോളും കൂടി നേരെ ബീച്ചിലേക്ക് വിട്ട്. അങ്ങനെ ഇബൂസിന് രണ്ട് വയസ്സായത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. കാരണം വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു പോയത്. ആദ്യത്തെ ഒരു വർഷം ഞാൻ ഉണ്ടായില്ല കേട്ടോ. എൻ്റെ ഇബൂസിൻ്റെ ചെറുപ്രായം കാണാൻ എനിക്ക് പറ്റിയില്ല. എൻ്റെ ഇബൂസിൻ്റെ ചെറുപ്രായം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലുള്ള ജോലിയും കളഞ്ഞിട്ടാട്ടോ ഞാൻ നാട്ടിലേക്ക് വന്നത്. നമ്മുടെ മക്കൾ വളരുന്നതും അവരുടെ സന്തോഷങ്ങളും കാണാതെ നമുക്ക് മറ്റൊരു സ്ഥലത്ത് നിൽക്കാൻ പറ്റൂല കേട്ടോ. നമുക്ക് ഈ ലോകത്ത് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് നമ്മൾ അവരൊപ്പം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇബൂസിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിയപ്പോഴേക്കും നേരം കുറച്ച് വൈകിട്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് മക്കൾ അവിടെ കടക്കുളിക്കണ കണ്ടിട്ട് ഇബൂസിനും പൂതിയായി. അവരെ കണ്ടിട്ട് കടക്കുളിക്കാനുള്ള പൂതി ഇബൂസിനും വന്നു കേട്ടോ. ഇബൂസ് ആദ്യം കുറച്ചൊക്കെ വാശി കാണിച്ചെങ്കിലും നേരം വൈകിയത് കൊണ്ട് ഞങ്ങൾ സമ്മതിച്ചില്ല. ഞാൻ ഇബൂസും കെട്ടിയോളും കൂടി ബീച്ചിലേക്ക് പോയപ്പോഴാണ് ഈ ഒരു ചങ്ങായിമാരെ കൂടി നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. എൻ്റെ നാട് കാണാൻ വേണ്ടി വന്നവരാട്ടോ ഇവർ. അവിടെ നിന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് അവർ പറഞ്ഞത് ഞങ്ങൾ നാളെ ഇവിടുന്ന് പോവാന്നുള്ളത്. ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ട ഈ ഒരു കൂട്ടുകാരൻ നല്ലൊരു പാട്ടും കൂടി പാടും കേട്ടോ. അങ്ങനെ അവനെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോയി.
പറയാതെ എൻ നിനവുകൾ നെഞ്ചിലൊതുക്കി ഞാനൊന്നു തമ്മിൽ തമ്മിൽ അറിയാതെ മിഴിയിടഞ്ഞു പോയി. പിന്നെ കാണാതെ ഒരു നാളും മതി വരാതെയായോ. കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ പുഞ്ചിരിത്തോട്ടം, നെഞ്ചിലഞ്ചി പറന്നാൽ പഴങ്കുല തെന്നൽ. തന്താനന്നാതേരനന്നാതേരനന്നാനെ തന.
അവരുടെ പാട്ടും കൂടി കേട്ടിട്ട് ഞങ്ങൾ നേരെ പോയത് വീട്ടിലേക്ക്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കണ്ടുമുട്ടലുകളാണ് ഓരോ സൗഹൃദത്തിൻ്റെയും തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ കൊച്ചു വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് എന്തായാലും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.